Hello guys, bigg boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ 13 പേരാണ് ഇപ്രാവശ്യത്തെ നോമിനേഷനിലുള്ളതല്ലേ. അപ്പൊ എന്തായാലും ഇനി ആരൊക്കെ ആയിരിക്കും വാഴാൻ പോകുന്നത്, വീഴാൻ പോകുന്നത്, അതിനുള്ള റിസൾട്ടായിട്ട് നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ എത്തുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് നാളെ വരാൻ പോകുന്നത് അല്ലേ. അപ്പൊ ഇപ്രാവശ്യത്തെ ഒരു വോട്ടിങ്ങിന്റെ ആ ഒരു ഇന്നത്തെ വരെയുള്ള ഒരു റിസൾട്ടിൽ നമ്മുടെ അനുമോള് തന്നെയാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. നമ്മുടെ രണ്ടാം സ്ഥാനത്ത് അനീഷുണ്ട്, പിന്നീട് ആദില, അക്ബർ, ആര്യൻ, ഇങ്ങനെയാണ് ആ ഒരു സ്ഥാനങ്ങൾ പോകുന്നത്. ഇപ്പോഴത്തെ ആ ഒരു വോട്ടിംഗ് പ്രകാരം ഏറ്റവും കുറച്ച് വോട്ടുള്ളത് നമ്മുടെ മസ്താനിക്ക് തന്നെയാട്ടോ. മസ്താനി, പിന്നെ അതിനെ തൊട്ട് മുകളിൽ നമ്മുടെ അഭിലാഷ്, പ്രവീൺ, ഇവരാണ് ഉള്ളത്. പിന്നീട് നെവിനും ഉണ്ട്. ഇവരൊക്കെയാണ് ഏറ്റവും കുറവ് വോട്ടുകൾ. ഏറ്റവും കുറവ് നമ്മുടെ മസ്താനിക്ക് തന്നെയാട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ലക്ഷ്മി കഴിഞ്ഞ ദിവസം വെച്ചുള്ള ആദിലിനെ നൂറേനെയും വെച്ച് പറഞ്ഞ ആ ഒരു സംഭവം, അത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ആളി കത്തിച്ചിരുന്നു അല്ലെ. ആ ലക്ഷ്മി പറഞ്ഞത് ഒട്ടും ശരിയായില്ല എന്നത് തന്നെയാണ് എന്റെയും ഒരു അഭിപ്രായം. അതാ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മി പോണം എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം ഒരാളെയും അങ്ങനെ വ്യക്തിപരമായിട്ട് ദ്രോഹിക്കാനോ സങ്കടപ്പെടുത്താനോ കുത്തി നോവിക്കാനോ ഉള്ള ഒരു സ്ഥലമൊന്നും അല്ല അത് അല്ലെ. എന്തായാലും അവരവരുടേതായുള്ള രീതിയിൽ മാന്യമായിട്ട് അവർ ജീവിക്കുന്നുമുണ്ട്. പിന്നെ അതിന്റെ പേരിൽ ഇങ്ങനെ കുത്തി നോവിക്കേണ്ട കാര്യമൊന്നും അവർക്കില്ല. നമ്മുടെ ആദിലേ നൂറെ ആയാൽ പോലും അതൊക്കെ കേട്ടിട്ടും അതൊക്കെ ആ ഒരു സങ്കടമൊക്കെ മനസ്സിലൊതുക്കി അവർ പിടിച്ചു നിന്നു, തർക്കിക്കാനോ ഒന്നും പോയുമില്ല അവരെ അല്ലെ. അത് അവരുടെ മാന്യത, ലക്ഷ്മിക്ക് അത് ഇല്ലാതെയും പോയി. എന്തായാലും നമുക്ക് നോക്കാം ഇനി നമ്മുടെ ലാലേട്ടൻ വന്ന് ആരെയൊക്കെ പൊരിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.